ഈശ്വരറ്റം പ്രിയപ്പെട്ടവരെ, തിരുവിഷ്ടം മീഡിയയിലേക്ക് സ്വാഗതം. ജീവിതത്തെ സംബന്ധിച്ച് വ്യക്തമായ അവബോധമില്ലാതിരിക്കുമ്പോഴാണ് നമ്മുടെ പ്രവൃത്തികളും നമ്മുടെ പ്രയോഗ വഴികളും അപ്രസക്തവും പലപ്പോഴും വ്യർത്ഥവുമായി അനുഭവപ്പെടുക. ഈ ഭൂമിയിൽ നമുക്ക് നൽകപ്പെടുന്ന ജീവിതം ദൈവം നൽകുന്ന അവസരമാണെന്നും നമ്മുടെ ജീവിത പ്രവൃത്തികൾ വഴി ക്രിസ്തുവിനെ പ്രകാശിപ്പിക്കുകയും നിത്യതയ്ക്ക് വേണ്ടി ഒരുങ്ങുകയും ചെയ്യാൻ വിളിക്കപ്പെട്ടവരാണ് നമ്മളെന്ന ബോധ്യം എപ്പോഴും നമ്മെ ഭരിക്കേണ്ടതുണ്ട്. സുവിശേഷത്തിൽ നമ്മൾ കാണും, നമ്മുടെ ജീവിതം ഒരു താലന്തിനോട് ഉപമിക്കാവുന്നതാണ്. വിശുദ്ധ മത്തായി സുവിശേഷത്തിൽ ഇരുപത്തിയഞ്ചാം അധ്യായത്തിൽ പതിനാല് മുതൽ മുപ്പത് വരെ തിരുവചനങ്ങളിൽ ജീവിതത്തെ താലന്തായി കർത്താവ് ഉപമിക്കുന്നുണ്ട്. ഒരാൾ തന്റെ യാത്രയ്ക്ക് മുൻപ് ഭൃത്യന്മാർക്ക് താലന്തുകൾ നൽകുന്നതിനോട് ഉപമിച്ചുകൊണ്ടാണ് ക്രിസ്തു ജീവിതത്തെ പഠിപ്പിക്കുന്നത്. ഓരോരുത്തർക്കും അഞ്ചും രണ്ടും ഒന്നും വീതം താലന്തുകൾ നൽകി അയാൾ യാത്രയാവുന്നു. തിരികെ വരുമ്പോൾ കണക്ക് ബോധിപ്പിക്കേണ്ടതാണെന്ന ബോധ്യം മൂന്ന് പേർക്കുമുണ്ട്. ഒന്നാമൻ ആ കാലയളവ് കൊണ്ട് അഞ്ചു കൂടി നേടുന്നു, രണ്ടാമൻ രണ്ട് താലന്തുകൾ നേടുന്നു, മൂന്നാമനാകട്ടെ തനിക്ക് ലഭിച്ച ഒരു താലന്ത് മണ്ണിനടിയിൽ കുഴിച്ചിട്ട് അയാൾ തിരികെ വരുമ്പോൾ തിരികെ ഏൽപ്പിക്കുന്നു. അഞ്ച് താലന്തുകൾ നൽകപ്പെട്ടവൻ യജമാനോട് പറയുകയാണ്, നീ എന്നെ അഞ്ച് താലന്തുകളാണല്ലോ ഏൽപ്പിച്ചത്, ആ അഞ്ച് താലന്തുകൾ ഞാൻ അഞ്ചു കൂടി വർദ്ധിപ്പിച്ചിരിക്കുന്നു. യജമാനൻ പറയും, വിശ്വസ്തനും വിവേകിയുമായ ഭൃത്യ, നീ എന്റെ സന്തോഷത്തിലേക്ക് പ്രവേശിക്കുക. രണ്ടാമൻ നേടിയ രണ്ടു കൂടി യജമാന്റെ മുൻപിൽ കാഴ്ചവെച്ചുകൊണ്ട് പറയും, അവിടെ നിന്ന് രണ്ട് താലന്താണല്ലോ ഏൽപ്പിച്ചത്, രണ്ടു കൂടി ഞാൻ നേടിയിരിക്കുന്നു. ആ ഭൃത്യനോടും യജമാനൻ പറയും, നല്ലവനും വിശ്വസ്തനുമായ ഭൃത്യ, നീ വിവേകപൂർവ്വം പ്രവർത്തിച്ചതുകൊണ്ട് എന്റെ സന്തോഷത്തിലേക്ക് പ്രവേശിക്കുക. മൂന്നാമൻ യജമാനന്റെ കയ്യിൽ തനിക്ക് ഏൽപ്പിച്ച താലന്ത് തിരികെ ഏൽപ്പിച്ചുകൊണ്ട് പറയുകയാണ്, ഞാനത് മണ്ണിനടിയിൽ കുഴിച്ചിട്ടു. നീ വിതയ്ക്കാത്തിടത്തുനിന്ന് കൊയ്യുന്നവനും വിതറാത്തിടത്തുനിന്ന് ശേഖരിക്കുന്നവനുമാണെന്ന് എനിക്കറിയാമായിരുന്നു. അതുകൊണ്ട് നീ ഏൽപ്പിച്ച താലന്ത് ഞാൻ സൂക്ഷ്മമായി വെച്ചിട്ടുണ്ട്, അത് തിരികെ ഏൽപ്പിക്കുന്നു. അവൻ വിവേകിയല്ലെന്നും വിശ്വസ്തനല്ലെന്നും തിരിച്ചറിയുന്ന യജമാനൻ പുറത്തെ അന്ധകാരത്തിലേക്ക് അവനെ വലിച്ചെറിയാനാണ് പറയുക. നമുക്ക് ലഭിച്ച താലന്ത് നമ്മുടെ ജീവിതമാണ്. ആ ജീവിതം വിശ്വസ്തതയോടെ നമ്മെ ഏൽപ്പിച്ച യജമാനന്റെ കയ്യിൽ തിരികെ ഏൽപ്പിക്കാൻ നമുക്ക് കഴിയണം. അങ്ങനെ കഴിയുമ്പോഴാകട്ടെ ആ ജീവിതം പ്രവർത്തനരഹിതമായി ഏൽപ്പിക്കാനല്ല, ആ ജീവിതം കൊണ്ട് ആർജിക്കാവുന്നവയൊക്കെ ആർജിച്ച് തിരികെ യജമാനന്റെ കയ്യിൽ ഏൽപ്പിക്കണം. ദൈവം നമുക്ക് നൽകിയിട്ടുള്ള ജീവിതമാണ്. ആ ജീവിതം വ്യർത്ഥമായി ഭൂമിയിൽ കളയാനുള്ളതല്ല, കേവലം നശ്വരതയിൽ ഉഴറാനുള്ളതല്ല. അത് അനശ്വരമായ പ്രത്യാശയിലേക്ക് നീളണമെങ്കിൽ നിശ്ചയമായും വിശ്വസ്തത കൂടിയേ തീരൂ. എന്താണ് ദൈവം നമ്മെ ഏൽപ്പിക്കുന്ന ജീവിതത്തിന്റെ അർത്ഥം? ഗോതമ്പ് മണി നിലത്ത് വീണ് അഴുകുന്നത് പോലെ അഴുകണം, മറ്റുള്ളവർക്ക് ഗുണം ചെയ്യുന്നതായി മാറണം. സ്വയം ഉപേക്ഷ വഴി അപരോന്മുഖമായ ജീവിതമാണ് നമ്മൾ നയിക്കേണ്ടത് എന്ന പാഠമാണ് സുവിശേഷം നമ്മുടെ മുമ്പിൽ അവതരിപ്പിക്കുക. താൽക്കാലിക ലക്ഷ്യങ്ങൾ നമ്മുടെ ജീവിതത്തെ സംബന്ധിച്ചുണ്ടാവും. വ്യക്തിപരമായും സാമൂഹ്യമായും ജീവിതത്തിൽ താൽക്കാലികതകളുണ്ട്. അന്നം നേടാൻ വേണ്ടി അധ്വാനിക്കുന്ന കർഷകൻ തന്റെ ജീവിതത്തിന് ആഹാരം തേടിയാണ് അധ്വാനിക്കുന്നത്. പക്ഷെ അയാൾ അധ്വാനിക്കുമ്പോൾ അനേകർക്ക് ഭക്ഷിക്കാനുള്ളവ അയാൾ നിർമ്മിച്ചെടുക്കുന്നു. ജീവിതത്തിൽ നമ്മൾ ചെയ്യുന്ന എല്ലാ പ്രവൃത്തികളും നമുക്ക് വേണ്ടി മാത്രമാണെന്ന് തെറ്റിദ്ധരിക്കരുത്. നാം വ്യാപാരം ചെയ്യുമ്പോഴും അധ്വാനിക്കുമ്പോഴും പഠിപ്പിക്കുമ്പോഴും നാം എന്തെല്ലാം ചെയ്യുമ്പോഴും താൽക്കാലികതകൾ അതിന്റെ പിന്നിലുണ്ട്. താൽക്കാലികമായ ആവശ്യങ്ങൾ അത് നിറവേറ്റുന്നുണ്ട്, ഉപജീവനത്തിനുതകുന്നുണ്ട്. പക്ഷേ യഥാർത്ഥത്തിൽ അതുമൂലം മറ്റുള്ളവർക്ക് നന്മ ഉണ്ടാകണം. ലത്തീൻ കുർബാനക്രമത്തിൽ പറയും, അധ്വാനം മുഖേന മാനവർ മാനവ പുരോഗതി കൈവരിക്കണമെന്ന് അങ്ങ് ആഗ്രഹിക്കുന്നുവല്ലോ. ഈ മാനവ പുരോഗതിയുമായി ബന്ധപ്പെട്ടാണ് എന്റെയും നിങ്ങളുടെയും ജീവിതം. അപരന് ഗുണമുണ്ടാകാൻ, മറ്റുള്ളവർക്ക് നന്മയുണ്ടാകാൻ, മറ്റുള്ളവരുടെ ജീവിതത്തിന് സുരക്ഷിതത്വവും സൗഖ്യവും നൽകാൻ നാം ഓരോരുത്തരും വിളിക്കപ്പെടുന്നുണ്ട്. ഇത് തിരിച്ചറിയാതെ ഇത് എന്റെ നേട്ടത്തിന് വേണ്ടി മാത്രമാണ് ഞാൻ ജീവിക്കുന്നതെന്ന് തെറ്റിദ്ധരിക്കുന്ന ഒരാൾ അവനവനിൽ തന്നെ കുടുങ്ങും. നിശ്ചയമായും അയാൾ മണ്ണിനടിയിൽ താലന്ത് കുഴിച്ചിട്ട ഭൃത്യനെ പോലെയായിത്തീരും. വിശ്വസ്തതയില്ലായ്മയാണ് അതിന്റെ പിന്നിലുള്ളത്. ജീവിതം സ്വന്തം ആവശ്യങ്ങൾക്ക് വേണ്ടിയുള്ളതല്ല. സ്വാഭാവികമായ താൽക്കാലികതകൾ സ്വന്തം ആവശ്യങ്ങൾ നിറവേറ്റാൻ നമ്മെ നിർബന്ധിച്ചുകൊണ്ടിരിക്കും. അങ്ങനെ നിർബന്ധിക്കുമ്പോഴും എത്രത്തോളം അപരനന്മയ്ക്ക് ഇത് ഉപകരിക്കുന്നുണ്ട്, മറ്റുള്ളവർക്ക് ഗുണപ്പെടുന്നുണ്ട് എന്ന് നമ്മൾ ആലോചിക്കേണ്ടതുണ്ട്. കേവലം സ്വത്ത് സമ്പാദനമോ ഉപജീവനമോ അല്ല അധ്വാനത്തിന്റെ പിന്നിലുള്ള ലക്ഷ്യം. അധ്വാനത്തിന്റെ ലക്ഷ്യം സാമൂഹ്യമാണ്. ഞാനും നിങ്ങളും എന്ത് പ്രവൃത്തി ചെയ്യുമ്പോഴും അത് മറ്റുള്ളവർക്ക് എത്രത്തോളം ഗുണകരമായി തീരും, അപരോന്മുഖമായി അത് എത്രത്തോളം ഉയർച്ചയുള്ളതാണ് എന്ന് ചിന്തിക്കേണ്ടതുണ്ട്. നമ്മെ ഏൽപ്പിച്ച ദൗത്യം മറ്റുള്ളവർക്ക് വേണ്ടി സ്വയം ഉപേക്ഷയാണ്. ദൈവം അപരന് വേണ്ടി നൽകിയ സമ്മാനമാണ് ഞാനെന്നും ലോകത്തിന് എന്നെക്കൊണ്ട് ആവശ്യമുണ്ടെന്നും ഞാൻ ജീവിക്കുന്ന ഓരോ നിമിഷവും മറ്റുള്ളവർക്ക് ഏതെങ്കിലും തരത്തിൽ ഗുണകരമായി മാറേണ്ടതുണ്ടെന്നൊരു ബോധ്യം നമുക്കുണ്ടാകണം. പലപ്പോഴും നമുക്കില്ലാതെ പോകുന്നൊരു ബോധ്യം ഇതാണ്. താൽക്കാലികതയിൽ കുടുങ്ങുന്നതുകൊണ്ട് എന്റെ ആവശ്യം നിറവേറ്റാനാണ് എന്റെ ജീവിതമെന്ന് തെറ്റിദ്ധരിക്കും.
ഈ തെറ്റിദ്ധാരണ നിരന്തരം നമ്മെ കൊണ്ടുപോകുന്നത് സ്വാർത്ഥത്തിലേക്കാണ്, ദ്രവ്യാസക്തിയിലേക്കാണ്, അവനവന്റെ സുരക്ഷിതത്വവും സൗഭാഗ്യവും തേടുന്നതിലേക്കാണ്. ഇത് മണ്ണിനടിയിൽ താലന്ത് കുഴിച്ചിട്ട ആ ഭൃത്യനോട് സമനാക്കി നമ്മെ മാറ്റും. അതുകൊണ്ട് ചിന്തിക്കേണ്ടതുണ്ട്, ഞാൻ നിങ്ങളും ജീവിക്കുന്ന ജീവിത ചുറ്റുപാടുകളിൽ മറ്റുള്ളവർക്ക് ഗുണകരമായിട്ടാണോ ഞാൻ ജീവിക്കുന്നത്? ദൈവം അവരിന് വേണ്ടിയാണ് എന്നെ ഭൂമിയിലേക്ക് വിട്ടിട്ടുള്ളത്. എന്റെ സ്വന്തം താല്പര്യങ്ങൾ നിറവേറ്റി ജീവിക്കാനല്ല. എന്റെ താല്പര്യങ്ങളെക്കാൾ ഉപരിയായി മറ്റുള്ളവരുടെ താല്പര്യങ്ങൾ എനിക്ക് പരിഗണിക്കാൻ കഴിയണം. ഫിലിപ്പിയർ ലേഖനത്തിൽ രണ്ടാം അധ്യായത്തിൽ യേശുവിനെ കുറിച്ച് പറയുമ്പോൾ ഇക്കാര്യം പറയുന്നുണ്ട്. ഓരോരുത്തരും സ്വന്തം താല്പര്യം നോക്കിയാൽ പോരാ, മറ്റുള്ളവരുടെ താല്പര്യം കൂടി പരിഗണിക്കണം. എങ്ങനെ? യേശുക്രിസ്തുവിനെ പോലെ. യേശുക്രിസ്തു ഈ ഭൂമിയിൽ വന്ന് ജീവിക്കുന്ന ഓരോ നിമിഷവും മനുഷ്യകുലത്തിന്റെ രക്ഷയ്ക്ക് വേണ്ടിയാണ് അവർ തന്റെ ജീവിതം അർപ്പിക്കുന്നത്. അത് സൗഖ്യം കൊടുക്കുന്നതിലൂടെ, സുവിശേഷം പ്രഘോഷിക്കുന്നതിലൂടെ, മറ്റുള്ളവർക്ക് നന്മ ചെയ്യുന്നതിലൂടെ, മരിച്ചവരെ ഉയർപ്പിക്കുന്നതിലൂടെ, അപ്പം വർദ്ധിപ്പിക്കുന്നതിലൂടെ എല്ലാം അവിടുന്ന് ചെയ്യുന്നുണ്ട്. ഇതൊക്കെ താൽക്കാലികമായ കാര്യങ്ങളാണ്. ആ താൽക്കാലികമായ കാര്യങ്ങളുടെ പുറകിൽ ക്രിസ്തു സൂക്ഷിച്ചിരുന്ന ഏറ്റവും പരമമായ നന്മ അവരിനു വേണ്ടി സ്വയം അർപ്പിക്കുക എന്നുള്ളതാണ്. അവരിനു വേണ്ടി സ്വയം അർപ്പിക്കാൻ, അപ്പമായി മുറിക്കാൻ, മറ്റുള്ളവർക്ക് വേണ്ടി വ്യയം ചെയ്യാനായി ജീവിതത്തെ അർപ്പിക്കുക വഴി കുരിശിൽ തന്റെ ദൗത്യം പൂർത്തിയാക്കുമ്പോൾ പിതാവേ, എന്റെ ആത്മാവിനെ അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നുവെന്ന് ക്രിസ്തുവിന് പറയാൻ കഴിയും. തന്റെ ജീവനും ജീവിതവും മറ്റുള്ളവർക്ക് വേണ്ടി അർപ്പിച്ചുകൊണ്ട് പരമമായ നന്മ എന്താണെന്നും ജീവിതത്തിന്റെ ലക്ഷ്യം എന്താണെന്നും ക്രിസ്തുവിടെ വെളിപ്പെടുത്തുന്നുണ്ട്. പഴയ നിയമത്തിൽ ഇപ്രകാരമുള്ള ലക്ഷ്യത്തെ സംബന്ധിച്ച ഒരു കഥ ഞാൻ ഓർമ്മിപ്പിക്കാം. അത് ഉൽപ്പത്തി പുസ്തകത്തിലാണ്. ഉൽപ്പത്തി പുസ്തകത്തിൽ യാക്കോബ് വിവാഹിതനാകാനായി ശ്രമിക്കുന്നു. ലാബാന്റെ പുത്രി റാഹേലിനെ വിവാഹം ചെയ്യാനാണ് യഥാർത്ഥത്തിൽ യാക്കോബ് ആഗ്രഹിക്കുന്നത്. യാക്കോബ് ആ ആഗ്രഹത്തിന് വേണ്ടി ലാബാനോട് പറയുന്നുണ്ട്, ഏഴു വർഷം ഞാൻ നിങ്ങൾക്ക് വേണ്ടി പണിയെടുക്കാം. ഏഴു വർഷം നിങ്ങൾക്ക് വേണ്ടി പണിയെടുക്കുമ്പോൾ പകരം എനിക്ക് നിങ്ങളുടെ മകൾ റാഹേലിനെ തരണം. ലാബാൻ അത് സമ്മതിക്കും. ലാബാൻ അത് സമ്മതിച്ച് വിവാഹം നടക്കും. പക്ഷേ അയാൾ തന്റെ മൂത്ത പുത്രി ലേയയാണ് യാക്കോബിന് നൽകുന്നത്. അത് തിരിച്ചറിയുമ്പോൾ വളരെ സങ്കടത്തോടെ യാക്കോബ് ലാബാനോട് പറയുന്നുണ്ട്, ഞാൻ ആഗ്രഹിച്ചത് യഥാർത്ഥത്തിൽ റാഹേലിനെയാണ്, പക്ഷെ അങ്ങ് തന്നത് ലേയയാണ്. ലാബാൻ പറയും, വിഷമിക്കണ്ട, ഏഴു വർഷം പൂർത്തിയാകുമ്പോ, ഈ കരാർ പൂർത്തിയാകുമ്പോ നീ അവൾക്ക് വേണ്ടിയും അധ്വാനിച്ചാൽ മതി, ഞാൻ അവളെ നിനക്ക് തരാം. അങ്ങനെ ലാബാൻ യാക്കോബിന്റെ രണ്ട് താൽക്കാലിക ആഗ്രഹങ്ങൾ നിറവേറ്റാൻ വേണ്ടി പതിനാല് വർഷം യാക്കോബിന്റെ അധ്വാനത്തെ സ്വീകരിക്കുകയാണ്. ഈ രണ്ട് പ്രാവശ്യവും താൽക്കാലികതകൾ നിറവേറ്റാനായിട്ട് യാക്കോബ് അധ്വാനിക്കുന്നുണ്ട്. ഈ അധ്വാനം കേവലമായ ഒരു താൽക്കാലിക ലക്ഷ്യത്തെ പ്രതികളാണ്. പ്രഭാഷകന്റെ പുസ്തകം പറയുന്നുണ്ട്, കൃത്യനിഷ്ഠയോടെ ഇത് ചെയ്യാൻ പറ്റണം, ഏൽപ്പിക്കപ്പെട്ട ദൗത്യത്തെക്കുറിച്ച് ബോധ്യമുണ്ടാകണം. നമ്മുടെ ജീവിതത്തിൽ എപ്പോഴും താൽക്കാലികതകളാണ് നമ്മുടെ മുമ്പിൽ ഉയരുക. വിശക്കുന്നു, അതുകൊണ്ടാണ് നമ്മൾ ഭക്ഷണം കഴിക്കുന്നത്. പക്ഷെ ഭക്ഷണം കഴിക്കുന്നത് വിശപ്പ് മാറ്റാനല്ല.
രുചി കണ്ടിട്ടാണ് നമ്മൾ ഭക്ഷണം കഴിക്കുന്നത്. ആ രുചി കണ്ടിട്ട് നമ്മൾ ഭക്ഷണം കഴിക്കുന്നതും വിശപ്പ് മാറ്റാനല്ല. യഥാർത്ഥത്തിൽ വിശപ്പും രുചിബോധവും നമുക്ക് നൽകപ്പെട്ടിട്ടുള്ളത് താൽക്കാലിക ആവശ്യങ്ങളായി നമ്മുടെ മുമ്പിലുള്ളത് ഒരു പ്രധാന ലക്ഷ്യം നിറവേറ്റാൻ വേണ്ടിയാണ്. ജീവിക്കാൻ ഭക്ഷണം വേണം. ഭക്ഷണം ജീവിക്കാൻ ആവശ്യമുള്ളതാണ് എന്ന് നമുക്കറിയാം. പക്ഷേ ജീവിക്കാൻ, ജീവൻ നിലനിർത്താൻ ഭക്ഷണം വേണമെന്നൊരു കാര്യമാണ് നമ്മുടെ മുമ്പിലുണ്ടായിരുന്നതെങ്കിൽ ഒരുപക്ഷെ നമ്മളത് അവഗണിച്ചേനെ. ഒരു താൽക്കാലിക ആവശ്യം നമ്മെ സമ്മർദ്ദപ്പെടുത്തുകയാണ്, വിശക്കുകയാണ്. മത്സ്യം വറുക്കുന്നതിന്റെ മാംസത്തിന്റെ ഒക്കെ ഗന്ധം വരുമ്പോൾ നമുക്ക് താല്പര്യം ഉണ്ടാവുന്നു. രുചിയുടെ ഗന്ധങ്ങൾ നമ്മെ ആകർഷിക്കുന്നു. ആ ഗന്ധങ്ങൾ നമ്മെ ആകർഷിക്കുമ്പോൾ അറിയാതെ ഭക്ഷണത്തോട് താല്പര്യമുണരുന്നു. നമ്മുടെ ശരീരം അതിന് തയ്യാറാവുന്നു. അങ്ങനെ ഒരു ശാരീരിക ആവശ്യം നിറവേറ്റാൻ വേണ്ടി നാം സ്വീകരിക്കുന്ന ഭക്ഷണം ജീവൻ നിലനിർത്താനുള്ളതാണെന്ന് നമ്മൾ പലപ്പോഴും തിരിച്ചറിയുന്നില്ല. നമ്മൾ വസ്ത്രങ്ങൾക്ക് നീലം മുക്കുമായിരുന്നു പണ്ട്. നീലം മുക്കുന്നത് എന്തിനാണെന്ന് നമുക്ക് നിശ്ചയമില്ല. നീലം മുക്കുന്നത് നമ്മൾ കരുതിയിട്ടുള്ളത് വെണ്മ ഉണ്ടാകാൻ വേണ്ടിയാണെന്നാണ്. ഒരു താൽക്കാലിക ആവശ്യം, വെണ്മ ഉണ്ടാകാൻ വേണ്ടിയാണ്. വെണ്മ ഉണ്ടാകാൻ വേണ്ടിയാണ് നാം നീലം മുക്കുന്നതെന്ന് കരുതിയപ്പോഴാണ് നാം അത് മാറ്റിയിട്ട് ഉജാല പകരം കൊണ്ടുവന്നത്, വൈറ്റ്നർ കൊണ്ടുവന്നു. വാസ്തവത്തിൽ നീലം മുക്കുക എന്നുള്ളത് നീലത്തിനകത്ത് സൾഫർ ഉണ്ട്. സൾഫർ ഉള്ളത് കൊണ്ട് അണുബാധ ഉണ്ടാകില്ല. നമ്മുടെ വസ്ത്രങ്ങൾ ഇസ്തിരി ഇടുമല്ലോ, തേക്കുമല്ലോ. ഇസ്തിരി ഇടുന്നതിന് വേണ്ടിയാ നമ്മൾ ചുളിവ് മാറാനെന്നാണ് കരുതിയിട്ടുള്ളത്. വാസ്തവത്തിൽ ചുളിവ് മാറാൻ വേണ്ടിയാണ് നമ്മൾ ഇസ്തിരി ഇട്ടുകൊണ്ടിരിക്കുന്നത്. അതിലൂടെ സംഭവിക്കുന്ന യാഥാർത്ഥ്യം എന്താണ്? അതിൽ അണുബാധ പോകും. അപ്പോ യഥാർത്ഥ ലക്ഷ്യം എന്താണെന്ന് തിരിച്ചറിയുമ്പോഴാണ് നാം ചെയ്യുന്ന പ്രവൃത്തി കൂടുതൽ മഹത്വമുള്ളതാക്കി മാറ്റാൻ നമുക്ക് പറ്റുക. അല്ലെങ്കിൽ നമ്മുടെ എല്ലാ അധ്വാനവും വ്യർത്ഥമായി മാറും. അതുകൊണ്ടാണ് അധ്വാനശേഷം തൃപ്തി നമുക്ക് ലഭിക്കാത്തത്. നാം ലക്ഷ്യം വെക്കുന്നത് താൽക്കാലികതയിലാണ്. താൽക്കാലികമായ ലക്ഷ്യങ്ങൾ താൽക്കാലികമായ തൃപ്തിയെ നൽകും. എന്നാൽ അതിന്റെ പിന്നിലുള്ള യഥാർത്ഥ ലക്ഷ്യം തിരിച്ചറിയുമ്പോൾ ആ യഥാർത്ഥ ലക്ഷ്യത്തിന് വേണ്ടിയാണ് നാം അധ്വാനിക്കുന്നതെന്ന് ബോധ്യമുണ്ടാകുമ്പോൾ നിശ്ചയമായിട്ടും നമ്മുടെ അധ്വാനം ഗുണകരമായിട്ട് മാറും, നിത്യതയ്ക്ക് ഉപയുക്തമായിട്ട് മാറും. നമ്മൾ പലപ്പോഴും കരുതുന്നത് സ്വസ്ഥമായിരിക്കുക എന്നത് അധ്വാനമില്ലാതിരിക്കുക എന്ന അവസ്ഥയ്ക്കാണ്. വാസ്തവത്തിലൊന്ന് ആലോചിച്ച് നോക്കൂ. അധ്വാനിച്ച് മടുത്തു എന്നൊക്കെ പലരും പറയും. അധ്വാനിച്ച് അധ്വാനിച്ച് മടുത്തു, എനിക്ക് മതിയായി എന്നൊക്കെ പറയും. അങ്ങനെ മതിയായി എന്ന് പറയുന്ന ഒരാളോട് നമ്മൾ പറയാണ്, കടന്നുകൊള്ളുക, ഒരു പത്ത് വർഷത്തേക്ക് ഇനി അനങ്ങേണ്ടതില്ല, കട്ടിലിൽ നിന്ന് എണീക്കേണ്ടെന്ന് വന്നാലോ? അപ്പൊ നമ്മുടെ വിശ്രമത്തെക്കുറിച്ചുള്ള നമ്മുടെ ധാരണ മാറില്ലേ? വിശ്രമം എന്നത് അധ്വാനമില്ലാത്ത അവസ്ഥയല്ല, അധ്വാന വേളകൾക്കിടയിൽ ഉണ്ടാകേണ്ട സമാശ്വാസത്തിന്റെ സമയമാണ്. അധ്വാനിക്കാത്തവന് വിശ്രമമില്ല, അലസന് വിശ്രമമില്ല. കാരണം അവൻ എപ്പോഴും മുഴുകുന്നത് ആലസ്യത്തിലാണ്. അവന് വിശ്രമം എന്നത് അറിഞ്ഞുകൂടാ. വിശ്രമത്തിന്റെ സൗഖ്യം അവന് അനുഭവിക്കാൻ സാധ്യമല്ല. താൽക്കാലികമായ വിശ്രമത്തിന്റെ ഈ സൗഖ്യം അനുഭവിക്കാൻ കഴിയാത്ത ഒരാൾക്ക് ഒരു നിത്യവിശ്രമത്തെക്കുറിച്ചുള്ള സങ്കല്പത്തിൽ എത്തിച്ചേരാൻ പറ്റില്ല.
നമ്മൾ ഈ ഭൂമിയിൽ അധ്വാനിക്കുമ്പോൾ, കഠിനമായി യത്നിക്കുമ്പോൾ, മറ്റുള്ളവർക്ക് വേണ്ടി പണിയെടുക്കുമ്പോഴൊക്കെ നഷ്ടം സംഭവിക്കുകയല്ല, ഒരു വിശ്രമം നമ്മെ കാത്തിരിക്കുകയാണ്. ഒരു അധ്വാന ശേഷം ഒരിടവേളയായി വിശ്രമം വരുന്നത് പോലെ നമ്മുടെ ജീവിതാധ്വാനം മുഴുവൻ സമർപ്പിക്കുമ്പോൾ നിത്യമായൊരു ശാന്തിയിലേക്ക്, വിശ്രാന്തിയിലേക്ക് നമ്മൾ പ്രവേശിക്കും. അപ്പോഴാണ് വിശ്രമം നമുക്ക് അനുഭവിക്കാൻ പറ്റുക. വിശ്രമം എന്നാൽ യഥാർത്ഥത്തിൽ ശ്രമങ്ങൾ ഉപേക്ഷിക്കുന്ന അവസ്ഥയാണ്. എല്ലാ ശ്രമങ്ങളും ഉപേക്ഷിക്കപ്പെടുന്ന അവസ്ഥ ക്രിസ്തുവിൽ മാത്രമേ സാധ്യമാവൂ. അതുകൊണ്ട് അലസതയിലേക്ക് തിരിയാതിരിക്കാൻ ശ്രദ്ധിക്കണം. സ്വാഭാവികമായി നമുക്ക് കാണാം, മറ്റുള്ളവരുടെ കാര്യത്തിലൊക്കെ ഇടപെടുകയും ഒത്തിരിയേറെ ചർച്ച ചെയ്യുകയും വചനം പറയുകയൊക്കെ ചെയ്യുകയും അതേസമയം തന്നെ അധ്വാനിക്കാതിരിക്കുകയും ചെയ്യുന്ന ആളുകളെ നമുക്ക് കാണാൻ കഴിയും. ഈ അധ്വാനിക്കാതിരിക്കാനുള്ള താല്പര്യം യഥാർത്ഥത്തിൽ വിശ്രമത്തിൽ നകരലാണ്, നിത്യശാന്തി നേടുന്നതിൽ നിന്ന് നമ്മെ തിരികെ വിളിക്കുന്ന പ്രവൃത്തിയാണ്. ഇതൊരു പ്രതിബന്ധമായി നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. തെസ്സലോനിക്യ ലേഖനം അതുകൊണ്ട് വ്യക്തമായി പറയുന്നുണ്ട്, അധ്വാനിക്കാത്തവൻ ഭക്ഷിക്കാതിരിക്കട്ടെ. അധ്വാനിക്കാതിരിക്കുന്നവനും ഭക്ഷിക്കാൻ യോഗ്യതയില്ല. ഞാനും നിങ്ങളും ഈ ഭൂമി ജീവിക്കുമ്പോൾ നമ്മുടെ ജീവിതം മറ്റുള്ളവർക്ക് വേണ്ടി വ്യയം ചെയ്ത് തീർക്കേണ്ടതുണ്ട്. താലന്തിന്റെ ഉപമ നമ്മൾ കണ്ടല്ലോ, വ്യയം ചെയ്യുന്നവനാണ് യഥാർത്ഥത്തിൽ ദൈവസന്നിധിയിൽ സ്വീകാര്യനായിട്ട് മാറുക. അവിടെ യജമാനാൽ ശ്ലാഘിക്കപ്പെട്ടതുപോലെ ശ്ലാഘിക്കപ്പെടുന്നത് വ്യയം ചെയ്യുന്നവനാണ്. അതുകൊണ്ട് ജീവിതത്തെ ആകമാനം പരിശോധിക്കണം. എന്റെ ജീവിതത്തിന്റെ ഓരോ നിമിഷവും വിലയേറിയതാണ്. ആ വിലയേറിയ നിമിഷങ്ങൾ എന്ത് താല്പര്യത്തെ പ്രതിയാണ് ഞാൻ ഉപയോഗിക്കുന്നത്? എങ്ങനെയാണ് ഞാൻ വ്യയം ചെയ്തുകൊണ്ടിരിക്കുന്നത്? പലപ്പോഴും നമ്മുടെ സമയത്തെയൊക്കെ കാർന്നു തിന്നുന്നത് നമ്മുടെ വ്യർത്ഥമായ പ്രവൃത്തികളാണ്. ഫോണിൽ അധിക നേരം വിനിയോഗിക്കുന്നവർ, സുഖങ്ങൾ തേടി അലയുന്നവർ, ജീവിതത്തിന്റെ താൽക്കാലികതകൾ രമിക്കുന്നവർ, അങ്ങനെയുള്ളവർ തിരിച്ചറിയാതെ പോകുന്നത് നമുക്ക് നൽകപ്പെട്ട സമയത്തിന്റെ മൂല്യത്തെക്കുറിച്ചാണ്. അല്പകാലമേ ഭൂമി ജീവിതമുള്ളൂ. നമ്മളൊരു നൂറ് വർഷം ഭൂമി ജീവിക്കുന്നിരിക്കട്ടെ, നൂറ് വർഷം ഭൂമി ജീവിക്കുമ്പോൾ നമ്മൾ എത്രത്തോളം കാലം ഈ ഭൂമി ജീവിക്കും? ഒരു മുപ്പത്തി ആറായിരത്തി അഞ്ഞൂറ് ദിവസം മാക്സിമം ജീവിക്കാൻ പറ്റും. മുപ്പത്തി ആറായിരത്തി അഞ്ഞൂറ് ദിവസം നമ്മൾ ഭൂമി ജീവിക്കുമ്പോൾ അതിൽ പകുതിയിലേറെ സമയം നമ്മൾ ഉറങ്ങിപ്പോവാണ്. ഒരു പതിനെണ്ണായിരം ദിവസമൊക്കെയാണ് നമ്മുടെ കയ്യിൽ കിട്ടുക. അതിൽ തന്നെ ഭക്ഷണം കഴിക്കാനും ശരീരശുദ്ധിക്കുമൊക്കെ വേണ്ടി നമ്മൾ കുറെ സമയം ചെലവഴിക്കും. അങ്ങനെ പരിശോധിച്ചു വരുമ്പോൾ യാഥാർത്ഥ്യബോധത്തോടെ വ്യക്തമായ ബോധ്യത്തോടെ നമ്മൾ ജീവിക്കുന്നത് വളരെ കുറച്ച് സമയമാണ്. ആ കുറച്ച് സമയം, പരിമിതമായ സമയം, ഒരു ലക്ഷ്യത്തെ പ്രതിയുള്ള അധ്വാനമായി നമ്മുടെ ജീവിതം മാറേണ്ടതുണ്ട്. നാം ചെയ്യുന്ന പ്രവൃത്തി ഒന്നും വ്യർത്ഥമല്ലെന്നും എടുക്കുന്ന കഠിനമായ അധ്വാനവും യത്നങ്ങളും ഒന്നും മോശമല്ലെന്നും ഇവയിലൂടെയൊക്കെ ഒരു നിത്യവിശ്രാന്തിക്ക് വേണ്ട ഒരുക്കം നമ്മൾ ചെയ്യുകയാണെന്നും ഇത് ദൈവപിതാവിന്റെ കരങ്ങളിൽ തിരികെ ഏൽപ്പിക്കേണ്ടതാണ് ജീവിതമെന്നും നമുക്ക് ബോധ്യമുണ്ടാകണം. ഈ ഒരു ബോധ്യത്തിലേക്ക് എത്തിച്ചേരുന്നില്ലെങ്കിൽ നമ്മുടെ ജീവിതം വ്യർത്ഥമായി മാറും, അത് നിരാശജനകമായി മാറും, അനുഭവമില്ലാത്തതായിട്ട് മാറും. അധ്വാനിക്കാത്ത, ബന്ധങ്ങളിലൂടെ കടന്നു പോകാതെ, മറ്റുള്ളവർക്ക് വേണ്ടി സ്വയം വിനിയോഗിക്കാതെ, സ്വയം അഴുകിത്തീരാത്ത ഒരാൾക്ക് അയാളെ തന്നെ തിരിച്ചറിയാൻ കഴിയില്ല. നമ്മൾ സാധാരണ പറയുമല്ലോ, നമ്മൾ മണ്ണോട് ചേരേണ്ടവരാണ്.
നമുക്ക് നിത്യകാലം ഈ ശരീരം സൂക്ഷിക്കാൻ സാധ്യമല്ല. നമ്മുടെ ശരീരം വ്യയം ചെയ്യപ്പെടുമ്പോഴാണ്, അത് മറ്റുള്ളവർക്ക് വേണ്ടി ഉപയുക്തമായി മാറുമ്പോഴാണ് പ്രകാശമുള്ളതായിട്ട് മാറുക. അപരോന്മുഖമായ ഒരു ജീവിതത്തിലേക്ക് വരാൻ എനിക്ക് നിങ്ങൾക്കും കഴിയേണ്ടതുണ്ടെന്ന് വചനമെന്ന് ഓർമ്മിപ്പിക്കുന്നു. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തെ നമുക്കൊന്ന് പരിശോധിക്കാം. ഏതവസ്ഥയിലാകട്ടെ, അധ്വാനത്തിലോ വിദ്യ നേടുന്നതിലോ മറ്റുള്ളവർക്ക് വേണ്ടി ജീവിതം വിനിയോഗിക്കുന്നതിലോ എത്രത്തോളം ശ്രദ്ധ നാം പുലർത്തുന്നുണ്ട്. നമുക്ക് നൽകപ്പെട്ട ഓരോ അവസരത്തെയും ഓർക്കണം, ഇതൊരു നന്മയാണെന്ന് ഓർക്കണം. ഒരു ബ്രദർ ലോറൻസ്, സർവനാ സർവേശ്വര സന്നിധിയിലായിരുന്ന ബ്രദർ ലോറൻസിനെ കുറിച്ചൊരു കഥ കേട്ടിട്ടുണ്ട്. അദ്ദേഹം ഒരു ആശ്രമത്തിലെ അന്തേവാസിയായിരുന്നു. ആശ്രമത്തില് കുശിനിക്കാരനായിട്ടാണ് ജോലി ചെയ്യുന്നത്. ഒട്ടും ഇഷ്ടമില്ലാത്ത ജോലിയാണ് കുശിനിയുടെ ജോലി. പ്രത്യേകിച്ചും ഈ ആശ്രമത്തിലെ പത്ത് മുപ്പത് അച്ഛന്മാരുണ്ട്, സന്യാസിമാരുണ്ട്. അവർക്കൊക്കെ ഭക്ഷണം തയ്യാറാക്കി കൊടുക്കണം. എല്ലാവർക്കും പലതരത്തിലുള്ള ഭക്ഷണങ്ങളൊക്കെയാണ് ആവശ്യം. അപ്പൊ അവരിതൊക്കെ നിരന്തരം ആവശ്യപ്പെടുമ്പോൾ ഈ ബ്രദർ ലോറൻസ് അടുക്കള ചെന്നിട്ട് നിലത്ത് കിടന്ന് തറയിൽ ചുംബിക്കും. എന്നിട്ട് ദൈവത്തിന് നന്ദി പറയും, ഇങ്ങനൊരു അവസരം ലഭിച്ചതിന് നന്ദി. സ്വയം ഇല്ലായ്മ ചെയ്യപ്പെടാൻ, സ്വന്തം ഇഷ്ടത്തെ ഉപേക്ഷിക്കാൻ, മറ്റുള്ളവർക്ക് വേണ്ടി ആയിത്തീരാൻ തനിക്ക് ലഭിച്ച അനുഗ്രഹത്തെ പ്രതി നന്ദി പറയും. ഇങ്ങനെ നിരന്തരം എല്ലാ പ്രവൃത്തികളിലും ഈ ദൈവത്തെ കാണാൻ കഴിഞ്ഞതുകൊണ്ട് സർവദാ സർവേശ്വര സന്നിധിയിൽ കഴിഞ്ഞ ഒരാളാണ് ബ്രദർ ലോറൻസ്. നമ്മുടെയൊക്കെ ജീവിതത്തിൽ നിരവധി കാര്യങ്ങൾ നമുക്ക് മറ്റുള്ളവർക്ക് വേണ്ടി ചെയ്യേണ്ടി വരുന്നുണ്ട്. അത് നമുക്ക് അസ്വസ്ഥതയും ഉണ്ടാക്കുന്നുണ്ട്. ഇങ്ങനെ അസ്വസ്ഥത ഉണ്ടാകാതിരിക്കണമെങ്കിൽ ഞാൻ ഈ ചെയ്യുന്ന പ്രവൃത്തി ഈ ഒരു വ്യക്തിക്ക് വേണ്ടി, ഈ ഒരാൾക്ക് വേണ്ടി ചെയ്യുന്നതാണെന്ന് കരുതാതെ ഇത് ദൈവം ഏൽപ്പിച്ചൊരു പണിയാണെന്നും ദൈവത്തിനാണ് ഈ ആരാധനയായിട്ട് ശുശ്രൂഷ ചെയ്യുന്നതെന്നും തിരിച്ചറിഞ്ഞാണ് നമ്മൾ പ്രവർത്തിക്കുന്നതെങ്കിലും നമ്മുടെ പ്രവൃത്തികൾ ഊർജ്ജസ്വലമാകും, ദൈവത്തെ കണ്ടുകൊണ്ടാകും, ദൈവോന്മുഖമാകും. ക്രിസ്തുവിൽ അത് എപ്പോഴും നന്മയായിട്ട് മാറും. ഈശ്വരറ്റം പ്രിയപ്പെട്ടവരെ, അതുകൊണ്ട് നിരന്തരമായി ഈ ലോകത്ത് നൽകപ്പെട്ട അവസരത്തെയെല്ലാം ഏതുതരം സാഹചര്യങ്ങളിലൂടെ കടന്നു പോകുമ്പോഴും അത് ദൈവത്തെ പ്രതി മറ്റുള്ളവർക്ക് വേണ്ടി ചെയ്യുന്ന പ്രവൃത്തിയാണെന്നും ദൈവം ഏൽപ്പിച്ച താലന്തായ ജീവിതത്തെ വ്യയം ചെയ്യുകയാണെന്നും ഇങ്ങനെ സ്വയമുപേക്ഷ വഴി പ്രവർത്തിക്കുന്നതിലൂടെ ഒരു നേട്ടം നാം കൈവരിക്കുന്നുണ്ടെന്നും ആ നേട്ടമാണ് ദൈവസന്നിധിയിൽ തിരികെ ഏൽപ്പിക്കേണ്ടതെന്നും ഒരു ബോധ്യം ഉണ്ടായാൽ നമ്മുടെ ജീവിതം ഊർജ്ജസ്വലമാകും. നമുക്ക് ക്ഷീണാവസ്ഥ ഉണ്ടാകില്ല. ചെയ്യുന്ന പ്രവൃത്തികളിലൊക്കെ ഉന്മേഷം ഉണ്ടാകുന്ന എപ്പോഴാ? ഇത് ഏൽപ്പിച്ച ആളും അതിന്റെ ലക്ഷ്യത്തെ സംബന്ധിച്ച് ബോധ്യം ഉണ്ടാകുമ്പോഴാണ്. ഒരു യാത്ര പോകുമ്പോൾ നടന്ന് നടന്ന് വളരെ ക്ഷീണിച്ചാണ് നമ്മൾ പോകുന്നെങ്കിലും ലക്ഷ്യമെത്തുമെന്നാകുമ്പോൾ അറിയാതെ തന്നെ നമ്മുടെ ചുവടുകൾക്ക് ബലം വരും. ലക്ഷ്യമെത്താറായി, അതുകൊണ്ട് ബലം വരും. ഒരു ദീർഘ യാത്രയിൽ അവസാന മുഹൂർത്തത്തിലേക്ക് എത്തുമ്പോൾ നമ്മൾ ക്ഷീണമൊക്കെ മറന്ന് യാത്രയിലേക്ക് പ്രവേശിക്കും. ഇങ്ങനെ യാത്രയുടെ ലക്ഷ്യത്തെ സംബന്ധിച്ച് ബോധ്യം ഉണ്ടാകുമ്പോഴാണ് വ്യക്തതയോടെ നമുക്ക് യാത്ര പൂർത്തീകരിക്കാൻ പറ്റുക, ആ ലക്ഷ്യം അനുഭവിക്കാൻ പറ്റുക. എത്തുമ്പോൾ, അവിടെ എത്തിച്ചേരുമ്പോൾ യാത്ര പൂർത്തിയാവുകയല്ല ചെയ്യുന്നത്, ലക്ഷ്യത്തിൽ എത്തിച്ചേരുന്നു, ഒരു അനുഭവം ഉണ്ടാകുകയാണ്. ഇതേപോലെ ജീവിതത്തെ മറ്റുള്ളവർക്ക് വേണ്ടി വ്യയം ചെയ്യുമ്പോൾ അന്യജീവൻ ഉതകി സ്വജീവിതം ധന്യമാക്കും അമലേ വിവേകികൾ. നമ്മൾ വിവേകപൂർണമായ പ്രവൃത്തിയിലേക്ക് എത്തും. അത് ജീവിതാനുഭവം ഉണ്ടാക്കും. ജീവിതത്തിലുണ്ടായ ഓരോ വേദനാകരമായ അനുഭവങ്ങളും കഷ്ടതകളും ഞെരുക്കങ്ങളും ഒക്കെ അനുഭവമുള്ളതായിട്ട് മാറും. ഇവരെക്കുറിച്ചാണ് വെളിപാട് പുസ്തകം ഏഴ് പതിനാല് പറയുന്നത്. ഇവരാണ് കുഞ്ഞാടിന്റെ രക്തത്തിൽ സ്വന്തം വസ്ത്രങ്ങൾ കഴുകി വെളുപ്പിച്ചവർ, ക്ലേശങ്ങളൊക്കെ അനുഭവിച്ച് അവരിനു വേണ്ടിയായി തീർന്ന് സ്വന്തം ജീവിതത്തെ വിശുദ്ധീകരിച്ചവർ. അവർ ദൈവസന്നിധിയിൽ ദൈവത്തെ സ്തുതിക്കുന്നവരായിട്ട് മാറും. ഞാനും നിങ്ങളും ദൈവത്തെ സ്തുതിക്കാൻ വിളിക്കപ്പെട്ടവരാണ്. ദൈവസന്നിധിയിൽ എത്തിച്ചേരേണ്ടതാണ്. ഏതായാലും നമുക്കതിലൊന്നും ഒഴികഴിവില്ല. അങ്ങനെ ജീവിതാ അന്ത്യത്തിൽ ജീവിതാന്ത്യത്തിൽ ദൈവത്തിന്റെ സന്നിധിയിൽ എത്തിച്ചേരുമ്പോൾ ദൈവത്തിന്റെ കരങ്ങളിലേക്ക് സ്വന്തം ജീവിതം ഏൽപ്പിച്ച് എന്റെ ആത്മാവിനെ അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നുവെന്ന് എനിക്കും നിങ്ങൾക്കും പറയാൻ കഴിയണമെങ്കിൽ ഏൽപ്പിച്ച ജോലി കൃത്യമായി പൂർത്തീകരിക്കാൻ കഴിയണം. ആ ജോലി ഇതാണ്: സ്വയം ഉപേക്ഷയാണ്, അപരനു വേണ്ടി അഴുകിത്തീരലാണ്, ഗോതമ്പ് മണിയെ പോലെ ആകലാണ്. മറ്റുള്ളവർക്ക് വേണ്ടി അപ്രകാരം സ്വയം ഉപേക്ഷിക്കുന്നവരും സ്വന്തം സുരക്ഷിതത്വവും സൗഖ്യവും നോക്കാതെ അപരോന്മുഖമായി ജീവിക്കുന്നവരും ക്രിസ്തുവിനെയാണ് ജീവിതത്തിൽ അനുഭവിക്കുന്നത്. ഈ ചെയ്യുന്ന പ്രവൃത്തികൾ ക്രിസ്തുവിനെ പ്രതിയുള്ളതാണ് എന്നൊരു ബോധ്യം നമുക്കുണ്ടാവുമ്പോൾ നന്ദിയോ പ്രത്യുപകാരമോ പ്രതീക്ഷിക്കാതെ പ്രതി പ്രവൃത്തികളൊന്നും നോക്കാതെ നമുക്കത് ചെയ്യാൻ പറ്റും. അങ്ങനെ ചെയ്യുമ്പോഴാണ് നിത്യസമ്മാനത്തിന് അർഹരായി തീരുക. നാം ഓരോരുത്തരും വിളിക്കപ്പെടുന്നത് നിത്യസമ്മാനത്തിനായിട്ടാണ്. നമുക്ക് നമ്മുടെ കൂട്ടത്തിലുള്ള അനേകർ ദൈവസന്നിധിയിലേക്ക് പോയതറിയാം. അവരുടെ ജീവിതം അവരർപ്പിച്ചത് മറ്റുള്ളവർക്ക് വേണ്ടിയാണെന്ന് തിരിച്ചറിയാൻ പോലും കഴിയാതെ പോയവർ. യഥാർത്ഥ ബോധത്തോടെയാണ് ഈ പ്രവൃത്തിയിൽ ഏർപ്പെടുന്നതെങ്കിൽ ഈ പ്രവൃത്തി ചെയ്യുന്ന സമയത്ത് തന്നെ ഈ വിശ്രമത്തിൽ നമുക്ക് ലഭിക്കാൻ പോകുന്ന സൗഭാഗ്യത്തെ സംബന്ധിച്ച യഥാർത്ഥ ബോധ്യവും അനുഭവവും നമുക്കുണ്ടാകും. ഞാൻ ചെയ്യുന്നത് എനിക്ക് വേണ്ടിയല്ലെന്നും ക്രിസ്തു ഏൽപ്പിച്ച പണിയാണെന്നും യേശു എന്നെ ഏൽപ്പിച്ചിട്ടുള്ള ഈ ജോലി ഞാൻ ചെയ്യേണ്ടത് ക്രിസ്തുവിനെ പ്രതിയാണെന്നും ബോധ്യം ഉണ്ടാകുമ്പോൾ നിത്യസമ്മാനം എനിക്ക് ഉറപ്പാക്കുന്ന ദൈവസന്നിധിയിലേക്കുള്ള യാത്രയിലാണ് ഞാനെന്ന ബോധ്യം ഉണ്ടാകുമ്പോൾ നിശ്ചയമായിട്ടും നമ്മുടെ ജീവിതം അത്ഭുതകരമായ അനുഭവമായിട്ട് മാറും. അതൊരു സ്വർഗീയ ആനന്ദമായിട്ട് മാറും. സ്വർഗത്തിൽ നമുക്ക് ലഭിക്കാൻ പോകുന്ന നിത്യഭാഗ്യത്തിന്റെ ഒരു മുന്നാസ്വാദനം ജീവിതത്തിന്റെ ഓരോ വിശ്രമവേളകളിലും നമുക്കുണ്ടാകും. അതുകൊണ്ട് നാം ചെയ്യുന്ന പ്രവൃത്തികളെ സംബന്ധിച്ച് സൂക്ഷ്മതയുണ്ടാവണം. ഏൽപ്പിച്ച ദൗത്യത്തെക്കുറിച്ച് ബോധ്യമുണ്ടാകണം. പാഴാക്കാൻ സമയമില്ല. അധ്വാനിക്കുന്നവരെയാണ് കർത്താവിന് ആവശ്യം. കർത്താവ് നമ്മളിൽ നിന്ന് ആവശ്യപ്പെടുന്നത് സ്വന്തം ജീവിതം മറ്റുള്ളവർക്ക് വേണ്ടി വ്യയം ചെയ്യുക എന്ന കാര്യമാണ്. ഈ കാര്യത്തെക്കുറിച്ച് വ്യക്തമായ ബോധ്യത്തോടെ ജീവിതത്തെ പരിവർത്തിപ്പിക്കാനായ ദൈവസന്നിധിയിൽ നമുക്കെത്തുമ്പോൾ യജമാനാൽ ശ്ലാഘിക്കപ്പെട്ട ഭൃത്യന്മാരെ പോലെ അവന്റെ സന്തോഷത്തിലേക്ക് പ്രവേശിക്കാൻ നമുക്ക് കഴിയും. ആ സന്തോഷത്തിലേക്ക് പ്രവേശിക്കാൻ വേണ്ടി ജീവിതത്തെ കരുതലോടെ നമുക്ക് മുന്നോട്ട് നീക്കാം. ഓരോ നിമിഷവും പ്രയോജനപൂർണമാക്കാം. അങ്ങനെ ആനന്ദത്തിന്റെ മുന്നാസ്വാദനം ഭൗതിക ജീവിതത്തിന്റെ വിശ്രമവേളകളിലും നമുക്ക് ലഭിക്കാനിടയാകട്ടെ. നമ്മുടെ ജീവിതം അപ്രകാരമായി തീരാൻ ആത്മാവിന്റെ അധികമായ അഭിഷേകവും കൃപയും ഓരോരുത്തർക്കും ലഭ്യമാകട്ടെ എന്ന് ഹൃദയപൂർവ്വം പ്രാർത്ഥിക്കുന്നു. ആമേൻ.